അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും കഥകൾ കേൾക്കാൻ ഇഷ്ടമാണോ? എന്നാ ഞാനൊരു കൊച്ചു കഥ പറയാം. കുഞ്ഞുങ്ങളായിരിക്കെ തന്നെ ഉമ്മമാരിൽ നിന്നും ഉമ്മുമ്മമാരിൽ നിന്നും കഥകൾ കേട്ട് ഉണ്ട് ഉറങ്ങി വളരുന്ന ബാല്യകാലം, അതാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. എല്ലാ കഥകളിലും ഒരു ഗുണപാഠമുണ്ട്. ബദർ ഇതിഹാസങ്ങളുടെ രണഭൂമി, ആയുധങ്ങളുടെ ഒന്നാം ശബ്ദം മുഴങ്ങിക്കൊണ്ടിരുന്നു. ചിൽ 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 ചിൽ. ഇരു സൈന്യവും തയ്യാറായി കഴിഞ്ഞു. ഇരു സൈന്യം എന്ന് പറഞ്ഞാൽ ഒരു വശം മുസ്ലിം സൈന്യവും മറുവശത്ത് അമുസ്ലിം സൈന്യവും. മുസ്ലിം സൈന്യത്തിന്റെ നേതാവ് ആരാ? ആരാ? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ചങ്ങാമാരെ സലാത്തല്ലാത്ത നമ്മുടെ മുത്തുനബിയുടെ പേരല്ലേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മുടെ മുത്തുനബി എന്ത് ചെയ്തെന്നോ? എല്ലാവർക്കും നിർദ്ദേശങ്ങൾ നൽകി അവരുടെ സഫ് ശരിയാക്കി. അപ്പോൾ അവരുടെ സഫ് ശരിയാക്കുന്ന സമയമായിരുന്നു. എല്ലാവരും സഫ് ശരി നിന്നു. പക്ഷേ ഒരാൾ മാത്രം സഫ് തെറ്റിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കി. അപ്പൊ കണ്ടതോ നമ്മുടെ സവാദ് റളിയല്ലാഹു അൻഹു. അപ്പോൾ നബി തങ്ങൾ എന്ത് ചെയ്തെന്നോ? ഒരു വടിയെടുത്ത് സവാദ് റളിയല്ലാഹു അൻഹു ഉദരത്തിൽ ഒറ്റ തട്ട്. എന്നിട്ട് സഫ് ശരിയായി നിൽക്കാൻ കൽപ്പിച്ചു. സവാദ് റളിയല്ലാഹു അൻഹു അല്പം വേദനിച്ചു. സവാദ് റളിയല്ലാഹു അൻഹു സങ്കടത്തോടെ പറഞ്ഞു, നബിയേ, അങ്ങന്റെ ഉദരത്തിൽ തട്ടിയപ്പോൾ എന്റെ ഉദരം വല്ലാതെ വേദനിച്ചു. അതുകൊണ്ട് ഞാൻ പൊരുത്തപ്പെടണമെങ്കിൽ അങ്ങയോട് എനിക്ക് പ്രതികാരം ചെയ്യണം. എന്ത്? നബിയോട് പ്രതികാരം ചെയ്യണോ? സഹാബികൾ ഉത്കണ്ഠരായി. നമ്മുടെ ശാന്തനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ എന്ത് ചെയ്തെന്നോ? സവാദ് റളിയല്ലാഹുവിന്റെ കൈകളിൽ വെച്ച് പ്രതികാരം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ സവാദ് റളിയല്ലാഹു അൻഹു പരാതി തന്നെ പരാതി. നബിയെ, അങ്ങന്റെ ഉദരത്തിൽ തട്ടിയപ്പോൾ എന്റെ ഉദരത്തിൽ വസ്ത്രമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പൊരുത്തപ്പെടണമെങ്കിൽ അങ്ങയുടെ ഉദരത്തിൽ നിന്ന് വസ്ത്രം നീക്കണം. എന്ത്? നബിയുടെ ഉദരത്തിൽ നിന്ന് വസ്ത്രം നീക്കണോ? സ്വഹാബികളുടെ മുഖം ചുവന്നു തുടുത്തു. അപ്പോൾ കൂട്ടത്തിൽ കേമനായ ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ കൈകൾ വാളിലേക്ക് കുതിച്ചു. അപ്പോൾ നമ്മുടെ ശാന്തനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ഉദരത്തിൽ നിന്ന് വസ്ത്രം നീക്കി പ്രതികാരം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പാവം സ്വഭാവം കണ്ട് സവാദ് റളിയല്ലാഹു സ്വയം പറഞ്ഞു, നാഥാ, ഞാൻ എന്തൊരു പാപിയാണ്, നബി തങ്ങളോട് എനിക്ക് പ്രതികാരം ചെയ്യാൻ തോന്നിയല്ലോ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കെട്ടിപ്പിടിച്ച് ചുംബനത്തോടെ ചുംബനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സവാദ്, എന്താണിത്? എന്താണ് നീ കാണിക്കുന്നത്? നബിയെ, അങ്ങയെ ചുംബിക്കാനോ മറ്റെന്തെങ്കിലും ഉപകാരം ചെയ്യാനോ എനിക്ക് അവസരം കിട്ടാറില്ല, അതുകൊണ്ട് ചെയ്തതാ നബിയെ, എനിക്ക് പൊരുത്തപ്പെടണമേ. ഇത് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് കൈകൾ ഉയർത്തി സവാദ് റളിയല്ലാഹു അൻഹു വേണ്ടി പ്രാർത്ഥിച്ചു. ഈ രംഗം കണ്ട് സ്വഹാബികൾ ശാന്തരായി. നോക്കൂ കൂട്ടുകാരെ, സ്വഹാബികൾ എത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു. ഇതുപോലെ നമുക്കും സ്നേഹിക്കാൻ കഴിയട്ടെ നബിയെ. ആമീൻ. എന്റെ ഈ കൊച്ചു കഥ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.